ഞാൻ പുറത്തൊന്ന് പോയിട്ട് വരാട്ടോ.
മാഷേ, എങ്ങോട്ടാ കുടയൊക്കെ ആയിട്ട്?
പെൻഷൻ വന്നോന്ന് നോക്കാൻ പോവാ, നമുക്കതല്ലേ വരുമാനമുള്ളൂ.
ആ മാഷേ, ഒന്ന് നിന്നേ. മാഷിനോട് കുറച്ച് നാളായി ഒരു കാര്യം പറയണമെന്ന് വിചാരിക്കുന്നു. ഞാൻ തയ്യക്കട നടത്തുന്ന കാര്യം മാഷിന് അറിയാലോ. യൂണിഫോമിന്റെ നല്ല പണിത്തിരക്കാ. ഈ യൂണിഫോമുകളൊക്കെ കട്ട് ചെയ്യുമ്പോൾ എനിക്ക് ഒരുപാട് സങ്കടമാണ് മാഷ്. എന്തോരം തുണികളാ സ്കൂളുകളിൽ നിന്നൊക്കെ ഇങ്ങനെ വെറുതെ മുറിച്ചു കൊടുക്കുന്നത്. പക്ഷെ നമുക്ക് ഉപകാരമില്ല. പണ്ടൊക്കെ ആണെങ്കിൽ വല്ല തുണിയും വേസ്റ്റ് തുണികളും കട്ട് വെട്ടുകഷ്ണങ്ങൾ എടുക്കാനൊക്കെ ആൾ വരുമായിരുന്നു. ഇപ്പം അതുമില്ല. മാഷ് വൈകുന്നേരം കടവറ്റൊന്ന് വരാമോ? ഞാൻ അതിൻ്റെ യഥാർത്ഥ മുഖം കാണിച്ചു തരാം.
പപ്പു പറഞ്ഞത് വളരെ ശരിയാണ് കേട്ടോ. എനിക്ക് ഞാൻ അധ്യാപക വൃത്തി എടുക്കുമ്പോൾ തൊട്ട് എനിക്ക് തോന്നിയൊരു സംഭവമാണ് ഇത്. എന്നിരുന്നാലും ഇതൊരു ഞാൻ ഗൗരവമായിട്ട് പരിശോധിക്കും. ഞാനത് വൈകുന്നേരം കടയിലേക്കൊന്ന് വരാം, എന്നിട്ട് നമുക്കൊന്ന് സംസാരിക്കാനെ കുറിച്ച്. ഓക്കെ.
ആ മാഷ് വന്നോ?
ആ പണിയിലല്ലേ?
ആ കുറച്ച് യൂണിഫോമിന്റെ വർക്കുണ്ട്, തിരക്കാനുണ്ട്.
ആ ആ
ഇരിക്കട്ടോ, ഞാനിപ്പോ വരാം. മാഷിനോട് വരാൻ പറഞ്ഞ ബുദ്ധിമുട്ടായോ?
ഇല്ലില്ല, ഇത് എന്തെങ്കിലും ഗൗരവമുള്ള കാര്യം പറയാനാണ് എന്നെ വിളിക്കുന്നത്.
ഞാൻ വരാം തീർച്ചയായിട്ടും.
ആ പിന്നെ ഞാൻ വരണ്ടേ?
ഞാൻ മാഷിനോട് വരാൻ പറഞ്ഞത്, മാഷൊക്കെ സ്കൂളില് ഒരുപാട് കാലം അധ്യാപകനായിട്ട് ജോലി ചെയ്തല്ലേ.
ആ ഉവ്വ് ഉവ്വ്
അപ്പൊ ഞാൻ മാഷിനോട് വരാൻ പറഞ്ഞതിന്റെ പ്രധാന കാരണം എന്താണെന്ന് വെച്ചാല്, ഈ സ്കൂളുകളിൽ നിന്ന് ഇപ്പം യൂണിഫോം സപ്ലൈ ചെയ്യുന്നുണ്ട്. സർക്കാർ സ്കൂളിൽ യൂണിഫോം ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്.
ഉവ്വ്
പക്ഷെ ഒരു നിലവാരമില്ലാത്ത തുണികൾ, ഞാൻ മാഷിനെ അത് കാണിച്ചു തരാം. നിലവാരമില്ലാത്ത തുണികൾ ഫ്രീ ആണെങ്കിൽ പോലും സർക്കാരിന് അതിന് ഒരുപാട് ചെലവുള്ളതല്ലേ. കോടികൾ ചെലവ് ചെലവിട്ടാണല്ലോ തുണി മില്ലിൽ നിന്ന് തുണി ഉണ്ടാക്കി സ്കൂളുകളിൽ സപ്ലൈ ചെയ്യുന്നത്.
ഉവ്വ് അതെ അതെ
അപ്പൊ നിലവാരമില്ലാത്ത തുണികളാണ് സർക്കാർ കൊടുക്കുന്നത്. അത് എത്ര നിലവാരമില്ലാത്തതാണേലും എത്ര മുതൽമുടക്കുള്ളതാണേലും തയ്യൽക്കൂലിക്ക് ഞങ്ങൾ കുറച്ച് വാങ്ങത്തില്ല. അത് വാങ്ങുമ്പോൾ നമ്മുടെ മനസ്സിലൊരു കുറ്റബോധമുണ്ട്. കുറ്റബോധമല്ല, ഒരു വിഷമം ഉണ്ട്. പക്ഷെ നമുക്കത് കിട്ടാതിരിക്കാൻ, നമുക്ക് കിട്ടാതിരുന്നാൽ നമ്മുടെ കുടുംബം ജീവിക്കുന്നത്.
ജീവിതമാർഗല്ലേ നമുക്ക്. അതെ
അപ്പൊ അതുകൊണ്ട് നമ്മള് ഒരു മാന്യമായ ഒരു തയ്യക്കൂലി നമ്മൾ വാങ്ങിക്കും. പക്ഷെ ഓരോ കുട്ടികളുടെ മാതാപിതാക്കളും ഈ ഒരു വർഷത്തേക്ക് ഈ യൂണിഫോം ഞങ്ങൾ തയ്ച്ചു കൊടുക്കുമ്പോൾ ഒരു വർഷത്തേക്കെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്ന ക്വാളിറ്റി ഖാദിയാണെന്ന് പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. ഖാദിയുടെ ഇതിന് ഖാദികൾ ഇതിന്റെ പേരിൽ കോടികൾ ഉണ്ടാക്കുന്നുണ്ടായിരിക്കും. പക്ഷെ ഇത് കൊടുക്കുമ്പോൾ ഈ ഡെയിലി നനച്ച് ഉണങ്ങാൻ പറ്റുന്ന നല്ല, ഞാനത് കാണിച്ചു തരാം, മാഷ് കാണിച്ചു തരാം. അങ്ങനെ ഒത്തിരി ഗുണനിലവാരമുള്ള തുണികൾ പിള്ളേർക്ക് കൊടുക്കണ്ടേ?
അപ്പൊ
മാഷിന്റെ അനുഭവത്തിൽ നിന്ന് എന്താ പറയാനുള്ളത്?
തീർച്ചയായിട്ടും നമ്മള് ഞങ്ങളത് പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട് ഈ കാര്യങ്ങള്. ഗുണമില്ലാത്ത കാര്യങ്ങളാണ് എല്ലാം ചെയ്യുന്നത്.
ഒരു വർഷത്തേക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, പിന്നെന്താ?
ഉള്ളൂ, ആറ് മാസമെങ്കിലും നിൽക്കാനും കുഴപ്പമില്ല.
ഈ കോട്ടൺ ഖാദിയെ സംരക്ഷിക്കാൻ വേണ്ടി കോട്ടൺ കോട്ടൺ ഉണ്ടായിക്കോട്ടെ. നമ്മൾ കോട്ടൺ ഷർട്ടുകളൊക്കെ ധരിക്കുന്നവരാ, നല്ല ഷർട്ടുകളാണ് കോട്ടൺ ഷർട്ടുകൾ.
ഉവ്വ് ഉവ്വ് ഉവ്വ്. ഇത് ശരി.
പക്ഷെ ഈ യൂണിഫോം കൊടുക്കുന്നവർക്ക് ഒരു രണ്ട് നനച്ചു കഴിഞ്ഞാൽ നനച്ചു പോകും.
എന്റെ പപ്പു, അറിയാം, എല്ലാ സാധാരണ കുടുംബത്തിൽ നിന്ന് വന്ന പിള്ളേരാണല്ലോ പഠിക്കുന്നത്. നമുക്കറിയാമല്ലോ അവർക്ക് ഈ ഒരു ഉം, ഈ യൂണിഫോം എത്ര നാൾ ഉപയോഗിക്കാൻ പറ്റും.
മാഷെ, അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഈ യൂണിഫോമിന്റെ കളർ ഉണ്ടോ? കറുപ്പ്. എനിക്കിപ്പം അറുപത് വയസ്സ് കഴിഞ്ഞു. നമ്മുടെ നാട്ടില് തയ്യക്കാരുള്ളവരൊക്കെ ഏതാണ്ട് എന്റെ പ്രായക്കാരാ. ഒരു രണ്ട് വർഷം കഴിഞ്ഞാൽ പിന്നെ ഈ നാട്ടില് തയ്യക്കാരുണ്ടാവത്തില്ല മാഷെ. ഒരാളും ഇനി തയ്യക്കാരുണ്ടാവത്തില്ല. പിന്നെ നിങ്ങളൊക്കെ ആശ്രയിക്കേണ്ടത് റെഡിമെയ്ഡ് ശരണം, റെഡിമെയ്ഡ് മാത്രം. ഈ കറുപ്പും നീലയ്ക്കും പകരം വേറെ എന്തോരം ലൈറ്റ് കളർ യൂണിഫോം ഉണ്ട്. അത് ഈ സ്കൂളുകാർക്കൊന്നും സെലക്ട് ചെയ്യാൻ പാടില്ലേ? ഞങ്ങളൊക്കെ മടുത്തു. ഒരെണ്ണം ഒരു ചെറുത് അഴിക്കണമെങ്കിൽ മടുത്തു മാഷെ.
പപ്പു പറഞ്ഞത് വളരെ ശരിയാട്ടോ. നിങ്ങളുടെയൊക്കെ കാലം കഴിഞ്ഞാൽ ഇവിടെ തയ്യൽക്കാർ ആരും ഉണ്ടാവില്ല. സത്യമായ കാര്യമാണ്. നമ്മളൊക്കെ ഇപ്പൊ റെഡിമെയ്ഡിനെ ആശ്രയിക്കേണ്ടി വരും. റെഡിമെയ്ഡ് മേടിച്ചാൽ നമുക്ക് പാകമായില്ലെങ്കിലോ ഒന്ന് അഴിച്ച് ആരെ കൊണ്ട് നമ്മൾ ചെയ്യിക്കും? അതൊരു വിഷയം, വലിയ വിഷയമല്ലേ ഇത്.
അപ്പൊ മാഷോട് അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാല്, ഇന്നത്തെ കാലത്ത് ഒരു കുട്ടീനെ സ്കൂളിൽ ചേർക്കണമെങ്കിൽ എത്ര ആയിരങ്ങൾ ആയിരങ്ങളൊക്കെ സാധാരണ സ്കൂളുകളുണ്ട്.
ഉം. ഉം. പിന്നല്ലേ.
നല്ല ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളൊക്കെ ലക്ഷങ്ങൾ വേണം ഒരു കുട്ടീനെ ചേർക്കാൻ.
ഉവ്വ്. ഉം.
മാതാപിതാക്കൾ കിടന്ന് കഷ്ടപ്പെടുകയാണ്.
കഷ്ടപ്പെടുവാണ്.
ഞാനൊരു ഉദാഹരണം മാഷിനോട് പറയട്ടെ.
ഉം.
മാഷിനെ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ എനിക്ക് എന്നാ പറഞ്ഞു
എന്റെ മനസ്സിലെ ഒരു രോഷം, ഞാൻ വർഷങ്ങളായിട്ട് ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നതാണ്.
പറഞ്ഞു പറഞ്ഞു. ഓ.
ഒരു കുട്ടിയുടെ യൂണിഫോം ആവശ്യത്തിനുള്ള അളവില് കൃത്യമായിട്ട് മുറിച്ചു കൊടുക്കണ്ടേ?
ഉം. ഉം.
എന്തോ ഒരു യൂണിഫോം ആണെന്നറിയോ തുണികൾ ബാലൻസ് വരുന്നത്.
ബാലൻസ് വരുന്നു.
ആ ഞാൻ വെറുതെ അവിടെയൊക്കെ അട്ടിയിട്ട് വെച്ച് നോക്കുക, ഒരു ഉപകാരവുമില്ല. പണ്ടൊക്കെ ആണെങ്കിൽ ഈ വെട്ടുകഷ്ണം എടുക്കാൻ നമ്മുടെ അമ്മമാര് വരുമായിരുന്നു.
ആ, ഉവ്വ്.
ഈ ചന്തകളിലൊക്കെ തയ്ച്ച് കണ്ട് മാഷ് കണ്ടിട്ടുണ്ടാവും, നമ്മുടെ ചെറുപ്പകാലത്ത് വഴിയോരത്തില് സഞ്ചികളൊക്കെ തയ്ച്ച് ഇതുപോലുള്ള തുണികൾ എടുത്തുകൊണ്ട് പോയി.
ആ, ഉണ്ടാവും ഉണ്ടാവും. ഉണ്ട്. ആ, ഉവ്വ്. ആ, ഉവ്വ്. അപ്പൊ അതൊന്നുമില്ലല്ലോ.
ഇന്ന് ആ തുണികൾ അതൊക്കെ പോയില്ലേ, ആർക്കും വേണ്ട. നമ്മൾ വെറുതെ ഇങ്ങനെ ഇട്ടേക്കുവാണ് തുണികൾ.
എന്തിനാ
അത് എനിക്കും ഉപകാരമില്ല, ഈ മാതാപിതാക്കൾക്കും ഉപകാരമില്ല.
ഉപകാരമില്ല.
അപ്പൊ ഈ സ്കൂൾ അധികൃതർ എന്താ ചെയ്യേണ്ടത്? ഒരു കുട്ടിക്ക് എത്ര യൂണിഫോം വേണമെന്ന് അളന്നിട്ട് കൃത്യമായിട്ട് മുറിച്ചു കൊടുത്താൽ പോരെ?
അങ്ങനെയല്ലേ ചെയ്യേണ്ടത്?
അതല്ല ചെയ്യേണ്ടത്.
അങ്ങനെ വേണം.
ഇത് ആവറേജ് ഒരു അളവിലങ്ങ് മുറിച്ചിട്ടേക്കാണ്.
ആ
ചില കുട്ടികൾക്ക്, നല്ല തടിയുള്ള കുട്ടികൾക്ക് ചിലപ്പോൾ തികയാണ്ടും വരുന്നുണ്ട്. ആവറേജ് നോക്കിയാൽ ഒരുപാട് തുണികൾ ബാലൻസ് വരുവാണ്.
ബാലൻസ്.
ഈ സർക്കാർ, വിദ്യാഭ്യാസ മന്ത്രിയും മുഖ്യമന്ത്രിയും ഒക്കെ എന്നും യോഗം കൂടുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും നടത്തുന്നുണ്ട്. ഇവർക്ക് ഒരു വിശദമായിട്ടൊന്ന് പഠിച്ചിട്ട് ചെയ്യാൻ പാടില്ലേ?
ആ, അത് ചെയ്യണം, അത് ചെയ്യണം.
ഒരു കാര്യം മാഷിനോട് ചോദിക്കട്ടെ. അതായത് ഈ യൂണിഫോമിന്റെ കാര്യം തന്നെ ഞാൻ പറഞ്ഞു, ഞാനൊരു തയ്യക്കാരനാണല്ലോ. അപ്പൊ ഞാൻ യൂണിഫോമിന്റെ കാര്യം തന്നെ പറയാം. ഈ കോട്ടും സൂട്ടും ടൈയും എല്ലാം തയ്ച്ചെടുക്കുമ്പോൾ ഒരു കുട്ടിയുടെ യൂണിഫോമിന് അയ്യായിരം രൂപയോളം ഒരു യൂണിഫോം തയ്ക്കുമ്പോൾ ആവുന്നുണ്ട്. നേരെ മറിച്ച് പണ്ടത്തെ പോലെ നല്ല സുഖമുള്ള യൂണിഫോമല്ലേ സാറേ ചുരിദാർ. പെൺകുട്ടികൾക്ക്, ഞാൻ നിസ്സാരം പറയാം, പെൺകുട്ടികൾക്ക് നല്ല സുഖമുള്ള യൂണിഫോം ചുരിദാർ അല്ലേ? ഈ ചുരിദാർ ഓരോ ഹൈസ്കൂൾ കഴിഞ്ഞിട്ട് ചുരിദാർ യൂണിഫോം ആക്കുവാണെങ്കിലുള്ള ഗുണം എന്താണെന്ന് അറിയാമോ മാഷിന്? അതായത് ഓരോ കുട്ടികളുടെ അമ്മമാർക്കും അത്യാവശ്യം തയ്ക്കാൻ അറിയാം. ആ കുട്ടികളുടെ യൂണിഫോം അവർ തന്നെ തയ്ച്ചെടുക്കും. നേരെ മറിച്ച് കൂട്ടും സൂട്ടും തയ്ക്കാൻ അവർക്ക് അറിയില്ല. അവര് അയ്യായിരം രൂപ മുടക്കുമ്പോൾ അഞ്ഞൂറ് രൂപയ്ക്ക് അവർക്ക് തയ്ച്ചെടുക്കാൻ പറ്റും ഒരു ചുരിദാർ ആണെങ്കിൽ, അല്ലേ? മാഷ് ചിന്തിക്കണം, പ്രതികരിക്കണം മാഷെ, ഇത് പ്രതികരിക്കണം. ഇന്നല്ല നാളെങ്കിലും, നമ്മുടെ കാലം പൊക്കോട്ടെ, ഇന്നല്ല നാളെയെങ്കിലും ഈ വിദ്യാഭ്യാസ കച്ചവടം എന്റെ പൊന്നു മാഷ, തീർച്ചയായിട്ടും മാഷ് ഒന്ന് ഹെൽപ്പ് ചെയ്യണം. എൻ്റെ ഒരു വികാരമാണ് മാഷ പറയുന്നത്. മാഷിനെ പോലുള്ള ആൾക്കാരൊന്ന് രംഗത്തിറങ്ങുവാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വിദ്യാഭ്യാസ കച്ചവടം, ഈ യൂണിഫോം കച്ചവടം ഒന്ന് അവസാനിപ്പിക്കുക. മാഷെ, മാഷിനെ ഞാൻ കാണിച്ചു തരാം ആ വേസ്റ്റുകൾ, അതായത് ഉപയോഗമില്ലാത്ത ഈ യൂണിഫോമിന്റെ വേസ്റ്റുകൾ കാണിച്ചു തരാം. വാ, ഇതിലേക്ക് കാണിക്കും. മാഷ് നോക്കട്ടെ, ഇതെല്ലാം യൂണി ഇത് യൂണിഫോമിന്റെ വേസ്റ്റുകളാണ്. എന്തോരം തുണികളാണെന്നറിയാവോ? നോക്ക്, ഇതെല്ലാം യൂണിഫോമിന്റെ വേസ്റ്റുകൾ. വേസ്റ്റ് എന്ന് വെച്ചാല് ഇത് സ്കൂളുകാർ കൃത്യമായിട്ട് കൊടുത്താൽ ഉണ്ടാവുമോ? ഇല്ലല്ലോ. ഇത് എന്തോ ഇതൊക്കെ ബാലൻസ്, അതെ എന്തോരം തുണികളാ ബാലൻസ് വരുന്നത്. ഇതാണ് ഞാൻ മാഷിനോട് കാമ്പ പറഞ്ഞത്. മാഷെ, മാഷ് കണ്ടോന്ന് നോക്കിയാ നോക്ക്, ഈ ഒരു തുണിയൊക്കെ നോക്ക്, ഒന്നോ രണ്ടോ യൂണിഫോം തയ്ച്ചിട്ട് ബാക്കി വരുന്ന തുണികളാ. മീറ്ററിന് മൊത്തം മുന്നൂറും വിലയുള്ളത്. ഇത് ഇത് സ്കൂൾ അധികൃതർക്ക് ഇത് അറിയാൻ പാടില്ല.
ഇത് എനിക്കും ഉപകാരമില്ല, അവരെ പിള്ളേരുടെ കാരണന്മാർക്കോ പിള്ളേർക്കോ ഉപകാരമില്ല, ഇതെല്ലാം വേസ്റ്റ്. അപ്പൊ മാഷ്, ഞാൻ കുറെ കാര്യങ്ങൾ മാഷിനോട് പറഞ്ഞില്ലേ, ഇതിനെക്കുറിച്ച് മാഷ് നമുക്കിത് എന്ത് ചെയ്യാൻ പറ്റും? മാഷ് മാഷിന്റെ അഭിപ്രായത്തിൽ എന്ത് ചെയ്യാൻ പറ്റും?
അത് പപ്പ പറഞ്ഞതിൽ എനിക്കൊരു ഒത്തിരി കാര്യങ്ങൾ ഞാൻ ഉൾക്കൊണ്ടു. അത് ഞാൻ പലപ്പോഴായിട്ട് ആലോചിക്കുന്ന ഒരു കാര്യങ്ങളാണ്. നമുക്കൊരു ഈ മേഖലയിൽ ഒത്തിരി മാറ്റങ്ങൾ വരുത്താൻ നമുക്ക് പറ്റും, ശരിയല്ലേ? ഞാൻ
അത് ചെയ്യണം മാഷെ. നമ്മള് നമ്മൾ വിചാരിച്ചത് നടക്കത്തില്ല, എങ്കിലും എന്തെങ്കിലും സന്ദേശം സമൂഹത്തിന് ഈ കാരണന്മാർക്ക്, അതായത് മാതാപിതാക്കൾക്ക് കൊടുക്കണം, നമ്മളായിട്ട് ചെയ്യണ്ടേ?
ഇല്ല,
അപ്പൊ ഇത് എന്ത് ചെയ്യാൻ പറ്റും? മാഷിന്റെ അഭിപ്രായത്തിൽ ഇത് എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്?
തീർച്ചയായിട്ടും ഇത്രയും ഗൗരവമുള്ള വിഷയം കുറിച്ചപ്പോൾ എനിക്കത് മനസ്സിലായി. ഇതിനകത്തൊരു ഗൗരവമായിട്ട് നമ്മൾ അത് സംസാരിക്കേണ്ട ഒരു കാര്യമാണ്.
മാഷാവുമ്പോ ഒരുപാട് അനുഭവമുണ്ട്, പരിജ്ഞാനമുണ്ട്, ഇന്ന് റിട്ടയർഡ് ആയിട്ടിരിക്കുന്നതാണ്.
പിന്നല്ലേ? ആ,
അപ്പൊ മാഷിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അത് എന്ത് ചെയ്യാൻ പറ്റും? നമുക്കൊരു എന്താ ചെയ്യാൻ പറ്റുന്നത്?
നമുക്കൊരു അതിനകത്തൊരു ഒരു ആ പരാതി, അതായത് നമുക്ക് എഡ്യൂക്കേഷൻ മിനിസ്റ്റർ, അതായത് വിദ്യാഭ്യാസ മന്ത്രിക്ക് അല്ലെങ്കിൽ ചീഫ് മിനിസ്റ്റർക്ക് കൊടുക്കണം.
ഒരു പരാതി ആ മുഖ്യമന്ത്രിക്ക്, സി സി എമ്മിന്.
അതായത് ഈ വിദ്യാഭ്യാസ മേഖലയിൽ നടക്കുന്ന ഇങ്ങനെ സംഭവങ്ങൾ, അതായത് ഈ യൂണിഫോമിലുള്ള ഒരു ആ
അപ്പൊ മാഷ് ഇതിനെക്കുറിച്ച് ഒരു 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 പരാതി ഒന്ന് തയ്യാറാക്കി.
ശരിക്കും നമ്മൾ അതിനകത്ത് പഠിച്ച എഡ്യൂക്കേഷൻ മിനിസ്റ്റർക്കും ചീഫ് മിനിസ്റ്റർക്കും നമുക്കൊരു പരാതി കൊടുക്കുന്നതിനെ കുറിച്ച് ആലോചിക്കാൻ പറ്റും.
ആ അണ്ണാരെ കണ്ണനും തന്നാലായി. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമുക്ക് ചെയ്യാം മാഷ്. മാഷിന് ചെയ്യാൻ പറ്റുന്നത് മാഷും ചെയ്യണം.